Hi friends, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കി ഭാഗം, അതായത് ശ്രീരംഗം വീഡിയോൻ്റെ ബാക്കി കണ്ടിന്യൂഷനാണ് ഇതിലുള്ളാകാൻ പോകുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ ഞങ്ങളൊരു ആറ് ആറര ആകുമ്പോഴേക്കും തന്നെ എല്ലാവരും കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് എല്ലാവരും ബാഗും ലോക്കർ റൂമിലിട്ട് ലോക്ക് ചെയ്ത് ഞങ്ങൾ നടന്നു. ലോക്കർ റൂമും അമ്പലം അടുത്ത് തന്നെയാണ്. സോ വേഗം എത്തി. അപ്പോൾ ചായ കുടിച്ചിട്ട് പോകാമെന്ന് കരുതി. കാരണം തൊഴുത് ഇറങ്ങുമ്പോഴേക്ക് സമയം ഒരുപാടാകുമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ശരി ചായയും സ്നാക്സൊക്കെ കഴിച്ചിട്ട് പോകാൻ പറഞ്ഞിട്ട് നേരെ ചായക്കടയ്ക്ക് പോയി ചായയൊക്കെ കുടിച്ച് സ്നാക്സൊക്കെ കഴിച്ചിട്ട് പിന്നെ നേരെ അമ്പലത്തിലേക്ക് നടന്നു. ശ്രീരംഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശ്രീരംഗം അമ്പലം സ്ഥിതി ചെയ്യണത് തമിഴ്നാട്ടിലെ തിരുച്ചിറാപ്പള്ളിയിലാണ്. ഇവിടുത്തെ ദൈവമെന്ന് പറയുന്നത് ശ്രീ രംഗനാഥ സ്വാമിയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ ഇവിടുത്തെ ഈ രാജഗോപുരമാണ്. അതായത് ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ ഗോപുരങ്ങളിലൊന്നാണ് ഈ രാജഗോപുരം. ഈ ക്ഷേത്രം ഏകദേശം ഒരു ആയിരം കൊല്ലം പഴക്കമുള്ളതെന്നാണ്. ഈ വലിയ ഗോപുരം കഴിഞ്ഞ് ഞങ്ങൾ ഉള്ളിലേക്ക് പോകുമ്പോൾ ഈ ചെറിയ ചെറിയ ഗോപുരങ്ങളൊക്കെ ഉണ്ട്. അതായത് കുറച്ച് കുറച്ച് ദൂരം ഡിസ്റ്റൻസ് കഴിഞ്ഞ് അങ്ങനെ ഓരോ ഗോപുരങ്ങൾ വരുന്നുണ്ട്. ആ ഗോപുരം എത്തുന്നതിന് മുമ്പ് തന്നെ രണ്ട് സൈഡിലായിട്ട് കുറേ കടകളൊക്കെ ഉണ്ട്. രാവിലെ നേരത്തെ ആയതുകൊണ്ട് തന്നെ ഓരോന്നും തുറന്നു വരുന്നതേ ഉള്ളൂ. ഈ ചെറിയ ചെറിയ പൂജ ഐറ്റംസിൻ്റെ, പൂവിൻ്റെ ഹോട്ടലുകൾ, അങ്ങനെ ഓരോ കടകളുണ്ട്. അപ്പോൾ നേരെ ഞങ്ങൾ അതൊക്കെ നോക്കി പതുക്കെ പതുക്കെ നോക്കി നേരെ ഉള്ളിലേക്ക് നടന്നു. ഞങ്ങളങ്ങനെ അമ്പലത്തിനുള്ളിലേക്ക് എത്തി നടന്ന് നീങ്ങുമ്പോൾ എല്ലാവരും ഓടി ഓടി പോകുന്നു. എന്താ ചോദിച്ചപ്പോൾ ഏഴര ഏഴേകാല് ഏഴര ആകുമ്പോഴേക്കും പുറത്തത് ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ അലൗഡ് ഇല്ല, പിന്നെ അടുത്ത സമയം കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് വിട്ടുള്ളൂ പറഞ്ഞു. അപ്പോൾ ഞങ്ങളും അതിനനുസരിച്ച് വേഗം ഉള്ളിലേക്ക് നീങ്ങി. കാരണം ഇവർ ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ പുറത്തൊന്നും വരാൻ പറ്റില്ല, ഉള്ളിൽ നിന്ന് ഉള്ളവർ കണ്ടതിന് ശേഷം മാത്രമേ പുറത്തേക്ക് വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരെ ഉള്ളിലേക്ക് നീങ്ങി. പിന്നെ കുറേ അയ്യപ്പ ഭക്തന്മാരുണ്ടായിരുന്നു. കാരണം മലയ്ക്ക് മല സീസൺ ആയതുകൊണ്ട് ശബരിമലയ്ക്ക് പോണ ഒരുപാട് പേര് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നേരെ ഞങ്ങൾ ക്യൂ ഒക്കെ നിന്ന് നേരെ ഉള്ളിലേക്ക് കയറി ദർശനത്തിനായി നിന്നു. അങ്ങനെ കുറച്ച് നേരത്തെ ക്യൂ നിൽക്കലിന് ശേഷം നേരെ ഭഗവാനെ തൊഴുത് ഞങ്ങൾ നേരെ പുറത്തിറങ്ങി. ഞങ്ങൾ പോയത് സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുമുണ്ട്. സോ ഞങ്ങൾ പുറത്തിറങ്ങി കുറച്ച് നേരം എല്ലാവരും വരണ വരെ വെയിറ്റ് ചെയ്തിരുന്നു. കാരണം ക്യൂ ആയതുകൊണ്ട് എല്ലാവരും ഒന്നിച്ച് നിൽക്കാൻ പറ്റില്ല, വിട്ട് വിട്ടേ നിന്നത്. സോ നേരെ തൊഴുത് എല്ലാവരും മറ്റുള്ളവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോൾ ദൈവത്തിനെ കാണാൻ കുറച്ച് സമയം കിട്ടിയില്ല, കാരണം ഒരു നല്ല അത്യാവശ്യം തിരക്കുള്ളതുകൊണ്ട് കാണാൻ പറ്റില്ല. അപ്പോൾ അവരെന്നെ പറഞ്ഞു, തിങ്കൾ ടു വ്യാഴമാകുമ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം തിരക്ക് കുറവായിരിക്കും. പക്ഷേ വെള്ളി ശനി ഞായർ അങ്ങനെയല്ല, നല്ല തിരക്കുണ്ടാവും. സോ ഇങ്ങനെ ഉണ്ടാവുള്ളൂ എന്നൊക്കെയാണ് അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. അങ്ങനെ രംഗനാഥ സ്വാമി തൊഴുത ശേഷം ഞങ്ങൾ നേരെ ബാക്കിയുള്ള ദൈവങ്ങളെ തൊഴുകാനായിട്ട് ഇറങ്ങി. നേരെ ഓരോ ദൈവങ്ങളായിട്ട് പതുക്കെ പതുക്കെ ഓരോന്ന് കണ്ട് കണ്ട് തൊഴുതിട്ടാണ് പോയത്. അത് ഒരു ദൈവം കഴിഞ്ഞ് അടുത്ത ദൈവം പോകുമ്പോൾ ആ പോകുന്ന വഴി തന്നെ നല്ല വിശാലമായിട്ടുള്ള പ്ലേസാണ്. കാരണം നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കാണുമ്പോൾ തന്നെ, നീറ്റായിട്ട് നല്ല പീസ്ഫുള്ളായിരുന്നു, നിശബ്ദം, ഫുൾ സൈലൻ്റ് ആയിരുന്നു. ഞങ്ങൾ തൊഴുത് പുറത്തിറങ്ങുന്നവരെയും നല്ല സൈലൻ്റായി. കാരണം അത്യാവശ്യം തിരക്കുണ്ടെങ്കിലും നമ്മൾ പോകുന്ന വഴി തിരക്കില്ല. അത് തൊഴുതാനുള്ള തിരക്ക് മാത്രം ഉണ്ടാകുന്ന ഒഴികെ ഈ നടന്ന് ഈ ഒരു ദൈവത്തിൽ നിന്ന് അടുത്ത ദൈവത്തെ തൊഴുതാൻ പോകുമ്പോൾ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നീറ്റായിരുന്നു പോകുമ്പോഴും ആ കാണുന്ന ചുറ്റുള്ള ഗോപുരം, ആ മതിലുകൾ എല്ലാം നല്ല വലിപ്പമുള്ള മതിലുകളാണ്. അത് കാണാൻ തന്നെ നല്ല രസമായിരുന്നു. പണ്ടത്തെ ഈ ആർക്കിടെക്റ്റിൻ്റെ വർക്ക് എന്നൊക്കെ പറയില്ലേ, അത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. സോ ഓരോന്നും അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് പോ പതുക്കെ പതിയെ പോയത്. അങ്ങനെ തൊഴുത് നേരെ ഞങ്ങൾ പതുക്കെ പുറത്തിറങ്ങി.
അങ്ങനെ ഞങ്ങളൊരു പന്ത്രണ്ട് മണിയാകുമ്പോൾ തൊഴുത് പുറത്തിറങ്ങി നേരെ അടുത്തുള്ളൊരു ശിവക്ഷേത്രം ഉണ്ട് പറഞ്ഞു, ജംബുലിംഗേശ്വരർ പറഞ്ഞിട്ടൊരു ശിവൻ്റെ അമ്പലമുണ്ടായിരുന്നു. അപ്പോൾ നേരെ അങ്ങോട്ട് പോയി. ബസ് നോക്കിയപ്പോൾ ബസ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഓട്ടോയിലാണ് പോയത്. പക്ഷേ അവിടെ ഫോൺ അലൗഡല്ല, ക്യാമറ ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ല, അതുകൊണ്ട് അത് എടുക്കാൻ പറ്റിയില്ല. ഈ ശിവൻ്റെ അമ്പലം തൊഴുതിറങ്ങുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല സമയമായി, കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. അതിനനുസരിച്ച് ക്യൂ ഉള്ളതുകൊണ്ട് ഞങ്ങൾ തൊഴുതിറങ്ങുമ്പോൾ തന്നെ ഒരു രണ്ട് മണിക്കൂർ സമയം പിടിച്ചു തൊഴുതിറങ്ങുമ്പോഴേക്കും. പിന്നെ അവിടെ നിന്ന് നേരെ തഞ്ചാവൂരിക്ക് നേരെ പ്ലാൻ ചെയ്ത് വിട്ടു. തഞ്ചൈ പെരിയകോവിൽ, അതായത് ഈ അമ്പലത്തിൽ നിന്ന് തഞ്ചാവൂരിക്ക് ഏകദേശം ഒരു അറുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നേരെ ബസ് പിടിച്ച് അങ്ങോട്ട് പോകാൻ ഒരു ടു അവേഴ്സ് ജേർണി ഉണ്ടെന്നാണ് കാണിച്ചത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരത്തെ ട്രാവലിന് ശേഷം ഒരു നാല് നാലര ആകുമ്പോൾ നേരെ തഞ്ചാവൂരെത്തി. അങ്ങനെ തഞ്ചാവൂരെത്തിയതും പിന്നെ എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. പിന്നെ ഫ്രഷ് ആവണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നേരെ എല്ലാവരും ആദ്യം ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പിന്നെ നേരെ ഫ്രഷ് ആകാൻ നോക്കി. അപ്പോൾ അടുത്തൊരു കുളം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേര് ഈ ഹോട്ടലിൽ തന്നെ കുളിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. കുറച്ച് പേര് അവിടെ കുളിച്ചു, ബാക്കിയുള്ളവർ പുഴയിൽ നേരെ പോയി കുളിച്ചു ഫ്രഷായിട്ട് നേരെ അമ്പലത്തിനുള്ളിലേക്ക് നടന്നു. ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു ശിവക്ഷേത്രമാണ്. ഏകദേശം ഒരു ആയിരം വർഷത്തോളം പഴക്കമുള്ള ക്ഷേത്രമാണ് ഈ തഞ്ചൈ പെരിയ കോവിൽ എന്ന് പറഞ്ഞ ക്ഷേത്രം. രാജരാജ ചോഴൻ എന്നിവരുടെ ഭരണകാലത്ത് ചോഴ വംശത്തിലുള്ള രാജാവ് നിർമ്മിച്ച ക്ഷേത്രമാണ് ഇത്. ഈ ക്ഷേത്രത്തിനെ വിസ്മയിപ്പിക്കുന്ന കാരണമാണ് അതിൻ്റെ രാജഗോപുരം തന്നെയാണ്. കാരണം പതിനൊന്നാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ ഗോപുരം ഏകദേശം അറുപത്താറ് മീറ്റർ, അതായത് ഇരുന്നൂറ്റി പതിനാറ് അടി ഉയരം അതിനുണ്ട്. അതിനേക്കാൾ ആകർഷകമായ കാര്യമെന്ന് പറയുന്നത് അതിൻ്റെ വെയിറ്റാണ്. ഏകദേശം എൺപത് ടൺ വെയിറ്റാണ് ആ ഗോപുരത്തിനുള്ളത്. ഇന്നത്തെ ടെക്നോളജിയും കാര്യങ്ങളും ഉള്ളതിനേക്കാൾ എത്രയോ കുറവായിരുന്നു പണ്ട്. സോ ആ എൺപത് ടണ്ണാണ് അതിൻ്റെ അട്രാക്റ്റായ കാര്യം.
അങ്ങനെ ഞങ്ങളെല്ലാവരും തൊഴുതിറങ്ങി നേരെ പുറത്ത് വന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു. ട്രെയിന് ഞങ്ങൾക്ക് ഒമ്പതര മണിക്കാണ്, അതായത് തഞ്ചാവൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്കാണ് ട്രെയിൻ ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. സോ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. പോണ വഴി തന്നെ എല്ലാവരും ഫുഡ് കഴിക്കാൻ നിന്നില്ല, എല്ലാവരും പാർസൽ വാങ്ങി. പാർസൽ വാങ്ങി ട്രെയിനിൽ പോയി കഴിക്കാൻ നേരെ കഴുകി നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വിട്ടു. അങ്ങനെ ഓൺ ടൈമിന് തന്നെ ട്രെയിൻ എത്തി. ഏകദേശം ഒരു നാല് നാലര ആകുമ്പോൾ തന്നെ കോയമ്പത്തൂർ ജംഗ്ഷൻ എത്തി. സോ അടുത്ത ട്രെയിൻ നോക്കാതെ ഞങ്ങൾ നേരെ ബസ്സിൽ പോകാമെന്ന് കരുതി. കോയമ്പത്തൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് ബസ്സിൽ പോരാമെന്ന് പ്ലാൻ ചെയ്തു. നേരെ അവിടെ നിന്ന് അടുത്ത ബസ് നോക്കാനായിട്ട് പുറത്തിറങ്ങി നേരെ ബസ് സ്റ്റാൻഡിലേക്ക് കയറി. ഉക്കട എത്തിയതും ബസ് വന്നു. ബസ്സിൽ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ വേഗം നേരെ ബസ്സിൽ കയറി. ഒരു ഒന്നൊന്നര മണിക്കൂറിൻ്റെ ട്രാവലിന് ശേഷം ഞങ്ങൾ നേരെ പാലക്കാടെത്തി. സോ ഇതാണ് ഞങ്ങളുടെ വൺ ഡേ ട്രിപ്പ് ജേണി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. അടുത്ത വീഡിയോ വരുന്നവരെ ടാറ്റാ, ബൈ.